നമസ്കാരം. ഇന്നലെ മുഴുവൻ നമ്മുടെ മലയാളം മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത് ഒരു വാർത്തയാണ്, ഒരൊറ്റ വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ്. പാതിരാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഹോട്ടലിൽ ചെന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ ഒരു വശത്ത് വൈറലാകുന്നു. മറ്റൊരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്ക് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മുഖത്ത് മിന്നിമറയുന്ന ഭാവവ്യത്യാസങ്ങൾ ഒപ്പിയെടുക്കാനുള്ള തിരക്കിൽ ക്യാമറാമാൻമാർ. ചിരിയിൽ നിന്നും ഭയത്തിലേക്ക്, ഭയത്തിൽ നിന്ന് പരിഭ്രമത്തിലേക്ക്, പരിഭ്രമത്തിൽ നിന്നും വിഷാദത്തിലേക്ക്, അങ്ങനെയൊക്കെ ഒരു വശത്ത് കമന്ററി തകർക്കുന്നു. ഓൾറെഡി കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരുന്ന ദുരവസ്ഥ മറ്റൊരു വശത്ത്. മുകേഷും ഗണേഷും ശശിയും ഉൾപ്പെടെ ഒരു ഡസനിലധികം കക്ഷികൾ നമ്മുടെ പക്കൽ ഉണ്ടായിരിക്കെ തന്നെ അവരെ സംരക്ഷിച്ചു വെച്ചുകൊണ്ട് കോൺഗ്രസ് എന്ത് നടപടിയെടുത്തു രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എന്ന് ചോദിക്കുന്ന സഖാക്കൾ മറ്റൊരു വശത്ത്. കാറ്റുള്ളപ്പോൾ യഥേഷ്ടം തൂറ്റാൻ ഒരമാന്തവും ഒരിക്കലും കാണിക്കാത്ത ഓൺലൈൻ ചാനലുകൾ വാർത്താ മഴ പെയ്യിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ സംബന്ധിച്ച് പത്തും ഇരുപതും വാർത്തകൾ ചെയ്ത് തകർക്കുന്നു. പെണ്ണുപിടിയനോ, എം എൽ എ സ്ഥാനം രാജിവെക്കുമോ, സ്വതന്ത്രനായി മത്സരിക്കുമോ തുടങ്ങി ചർച്ചകൾക്കൊരു പഞ്ഞവുമില്ല. എനിക്കും കിട്ടി കേട്ടോ എട്ട് മെയിലുകൾ. എന്താണ് ശീതളെ ഈ വിഷയത്തിൽ ശീതൾ വീഡിയോ ഒന്നും ചെയ്യാത്തത്? കുറെ പേർ ചോദിക്കുന്നു, നീ കുറെ മെഴുകിയതല്ലേ, നീ കുറെ ന്യായീകരിച്ചതല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഇപ്പൊ ഒന്നും പറയാനില്ലേ? കമന്റായും മെയിലുകളായും അങ്ങനെ എനിക്കും കുറെ വന്നു. ഇതിനിടയ്ക്ക് എനിക്കൊന്നും സംസാരിക്കാനില്ലായിരുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലവനാണെന്നോ അയാൾ ഒരു തെറ്റും ചെയ്തില്ലെന്നോ അയാളെ ന്യായീകരിക്കാൻ വേണ്ടിയോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ വിഷയമുണ്ടായപ്പോൾ ആ വിഷയത്തോടൊപ്പം ആരും സംസാരിക്കാത്ത, എന്നാൽ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തെ പറ്റിയാണ് ഞാൻ ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ളത്. അത്രയും അതേ നിലപാടുകളിൽ തന്നെ പൂർണ്ണമായും ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഇന്ന് ഇതിനെപ്പറ്റിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കണമല്ലോ, വേണ്ടേ? എൻ്റെ സമയം അതിനുവേണ്ടി ചെലവഴിക്കാനാണ് എനിക്കിഷ്ടം. ഒരു വിഷയത്തിനെ തന്നെ കീറി മുറിച്ച് പത്ത് പതിനഞ്ച് വീഡിയോകൾ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനോ പൈസ ഉണ്ടാക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് റിമാൻഡ് റിപ്പോർട്ടിലെ കുറേ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നാമത് കേസ് കൊടുത്ത അതിജീവിത വളരെ സ്ട്രോങ് ആയിട്ടാണ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. അതത്രയും സ്ട്രോങ് ആയതുകൊണ്ട് തന്നെയാണ് ഒട്ടും വൈകാതെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതും. ഈ മൂന്നാമത് മുന്നോട്ട് വന്ന പരാതിക്കാരി വളരെ വിദഗ്ധമായിട്ട് തെളിവുകൾ കൃത്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ആ സ്ത്രീയും ഈ രാഹുൽ മാങ്കൂട്ടത്തിനാൽ ഗർഭം ധരിക്കപ്പെട്ടിരുന്നു, അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചിരുന്നു. പക്ഷേ ആ ഭ്രൂണം അവർ അതുപോലെ സൂക്ഷിച്ചിരുന്നു. അതായത് ഇവർ തമ്മിൽ നല്ലൊരു ബന്ധത്തിൽ പോകുന്നു, പ്രണയത്തിൽ പോകുന്നു, ശാരീരിക ബന്ധത്തിലൊക്കെ മുന്നോട്ട് പോകുന്നു. ഒരു പോയിന്റിലെത്തിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ യുവതിയുമായിട്ടുള്ള സമ്പർക്കം വേണ്ടെന്ന് വെക്കുന്നു, സകല ഇടങ്ങളിലും ഈ യുവതിയെ ബ്ലോക്ക് ചെയ്യുന്നു. എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം വീണ്ടും സൗഹൃദം പുനഃസ്ഥാപിക്കുന്നു. പലതരം ഡിമാൻഡുകൾ യുവതിക്ക് മുന്നിൽ വെക്കുന്നു. ഒന്നര കോടിയുടെ ഫ്ളാറ്റ് മുതൽ മുഖത്തിടാനുള്ള ക്രീം വരെ ഈ സ്ത്രീയെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നു. അപ്പൊ ഇവന്റെ ഉദ്ദേശം എന്നെ വിവാഹം കഴിക്കുക എന്നതല്ല, ചൂഷണമാണ് എന്ന് മനസ്സിലാക്കിയ പോയിന്റ് മുതൽ തെളിവുകൾ വിദഗ്ധമായിട്ട് ഈ യുവതി ശേഖരിക്കാൻ തുടങ്ങി. ആ യുവതിക്ക് അഭിനന്ദനങ്ങൾ. കാരണം ഇത്രയും പരാതികൾ വന്നതുപോലെയല്ല, വ്യക്തമായിട്ടുള്ള തെളിവുകളോടെ യുവതിക്ക് പരാതി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ വളരെ പ്രധാനമായിട്ട് ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പുറത്തു വന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിക്കുന്ന ചില പ്രത്യേക വ്യക്തിപരമായിട്ടുള്ള സവിശേഷതകൾ അല്ലെങ്കിൽ വൈകൃതങ്ങളെ പറ്റിയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്ക് മാത്രം ബാധകമായിട്ടുള്ളതല്ല. പക്ഷേ ഒരു ജനപ്രതിനിധിയായിട്ട് ജനങ്ങളെ സേവിക്കാൻ, സമൂഹത്തെ സേവിക്കാൻ, ക്ലോക്കിലെ സമയം നോക്കാതെ ഏതു വീട്ടിലും കയറി ചെന്ന് അവർക്ക് തൻ്റെ സേവനം ലഭ്യമാക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു ആൾക്ക് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു അസുഖം സെക്ഷുവൽ സാഡിസം. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വെറുതെ ഇരുന്ന് സംസാരിക്കുകയല്ല. ഇതിൻ്റെ റെഫറൻസിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ പരിഷ്കരിച്ച ഒരു പഠന റിപ്പോർട്ടാണ്. ആ പഠനം നടത്തിയിരിക്കുന്നത് East Tennessee State University M D George R Brown ആണ്. ഒരാളെ അപമാനിച്ചോ കഷ്ടപ്പെടുത്തിയോ വേദനിപ്പിച്ചോ ഒക്കെ ലൈംഗിക ഉത്തേജനം നേടുന്ന ഒരു വ്യക്തിയെയാണ് സെക്ഷുവൽ സാഡിസ്റ്റ് എന്ന് വിളിക്കുന്നത്. ആ പ്രവൃത്തിയാണ് സെക്ഷുവൽ സാഡിസം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇത് കണക്ട് ചെയ്യുന്നത് റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പ്രകാരം ഈ യുവതിയെ മുഖത്ത് അടിക്കുക, ലൈംഗിക ബന്ധത്തിനിടെ മുഖത്തടിക്കുക, മുഖത്ത് തുപ്പുക, അതിക്രൂരമായി മണിക്കൂറുകളോളം നീളുന്ന വിധത്തിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അവരുടെ ആ വിഷമം കണ്ട് അല്ലെങ്കിൽ ആ വേദന കണ്ട്, ഇരയുടെ ആ ബുദ്ധിമുട്ട് കണ്ട് അത് ആസ്വദിക്കുന്ന, അതിൽ നിന്ന് ഒരു ലൈംഗിക ഉത്തേജനം നേടുന്ന ഒരു വ്യക്തിയെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് വന്ന പരാതിക്കാരികളിൽ നിന്നും സമാനമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവരാരും തമ്മിൽ പരസ്പരം അറിവില്ലാത്ത ആളുകളാണ്, പലയിടങ്ങളിൽ നിന്നുള്ള ആളുകളാണ് എന്നതുകൊണ്ട് തന്നെ ഒരു പ്ലാൻഡ് ആയിട്ട് സമാന സ്വഭാവം ഇതിൽ ആരോപിക്കുകയാണെന്നും പറയാൻ നിവൃത്തിയില്ല. അതുപോലെ തന്നെ ഈ വന്ന കേസുകളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവരെ ഗർഭിണിയാക്കണം എന്നുള്ള ഒരു വല്ലാത്ത ത്വരയുണ്ടായിരുന്നു. എല്ലാവരെയും ഓവുലേഷന്റെ സമയത്ത് തന്നെ അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നതിലൂടെ സ്വായത്തമാക്കുന്ന ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടി തൻ്റെ അധികാരം അല്ലെങ്കിൽ തൻ്റെ പദവി, സമൂഹത്തിലുള്ള തൻ്റെ റോൾ ദുരുപയോഗം ചെയ്യുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ജനങ്ങളെ സംബന്ധിച്ച്. അപ്പൊ ഞാൻ ആ അസുഖത്തിലേക്ക് തിരിച്ചു വരാം. ഈ സെക്ഷുവൽ സാഡിസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചികിത്സ വേണ്ട ഒരു അസുഖം തന്നെയാണ്. ഈ പഠനപ്രകാരം ബലാത്സംഗ കേസുകളിൽ പ്രതികളാകുന്നവരിൽ പോലും പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ സെക്ഷുവൽ സാഡിസ്റ്റുകളുള്ളൂ. അതേസമയം ലൈംഗിക പ്രേരണയാൽ കൊലപാതകം നടത്തുന്ന ആളുകളിൽ മുപ്പത്തഞ്ച് മുതൽ എഴുപത്തൊന്ന് ശതമാനം വരെയൊക്കെ ഈ സെക്ഷുവൽ സാഡിസം കണ്ടുവരാറുണ്ട്. സാധാരണ പങ്കാളികൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിനിടെ സെക്ഷുവൽ ഫാന്റസികളിലേക്കൊക്കെ അവർ പരസ്പര സമ്മതത്തോടു കൂടി പോകാറുണ്ട്. അതായത് പങ്കാളിയെ കൈകാലുകൾ ബന്ധിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ചെറിയ തോതിൽ അവരുടെ സമ്മതത്തോടുകൂടി അടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സെക്ഷുവൽ ഫാന്റസികളുള്ള ആളുകളുണ്ട്. പക്ഷെ ഇത് അതിൻ്റെയൊക്കെ പരിധി ലംഘിച്ചുള്ള ഒരു സംഭവമാണ് ഈ സെക്ഷുവൽ സാഡിസം എന്ന് പറയുന്നത്. ക്രൂരമായി കടിക്കുക, കടിച്ചു മുറിവേൽപ്പിക്കുക, അടിക്കുക, ശരീരം പൊള്ളിക്കുക, അങ്ങനെ അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നത് അതിക്രൂരമായി നിന്ന് ആസ്വദിച്ച് ലൈംഗിക ഉത്തേജനം അനുഭവിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. അതായത് പങ്കാളിയുടെ സമ്മതമില്ലാതെ ഇത്തരം പരിധി കടന്ന സെക്ഷൽ ഫാന്റസിയിലേക്ക് പോകുമ്പോൾ അത് ഡിസോർഡറായി മാറുകയാണ്, സെക്ഷൽ സാഡിസമായി മാറുകയാണ്. അതായത് പങ്കാളികൾ പരസ്പര സമ്മതത്തോടുകൂടി അപമാനമോ വേദനയോ നൽകി ഉത്തേജനം കണ്ടെത്തുന്നതിനെ സഡോമസോക്കിസം എന്നാണ് പറയുന്നത്. സമ്മതമില്ലാത്തത് സെക്ഷൽ സാഡിസം. സെക്ഷൽ സാഡിസം എന്നുള്ളത് ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. കാരണം ഇതിലൂടെ പങ്കാളിക്ക് ജീവൻ പോകുന്ന അവസ്ഥ വരെ സംഭവിച്ചേക്കാം. ഇതൊരു ശാരീരിക വൈകല്യമല്ല, തീർത്തും മാനസിക വൈകല്യമാണ്. അതുകൊണ്ട് തന്നെ മനഃശാസ്ത്ര വിദഗ്ധരെയോ മരുന്നുകളെയൊക്കെ ആശ്രയിക്കണമെങ്കിൽ അത് ആശ്രയിക്കേണ്ടത് തന്നെയാണ്. പലർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളിൽ ഉണ്ടാവാം. ലജ്ജ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്തു വിചാരിക്കുമെന്നുള്ള ഭയം കൊണ്ടോ ഒന്നും ആരും തുറന്നു പറയുന്നില്ലായിരിക്കാം. ഇവരുടെ പങ്കാളികളും ഇത് പുറത്താരുമായിട്ടും പങ്കുവയ്ക്കാൻ തയ്യാറാകില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആളുകൾ ചോദിച്ചേക്കാം, അവിടെ നടന്നതൊരു സെക്ഷുവൽ സാഡിസം ആണെന്ന് എങ്ങനെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും? ഇവരുടെ പരസ്പര സമ്മതത്തോടെയാണ് അങ്ങനെ ഒരു സെക്ഷൽ ഫാന്റസിയിലേക്ക് അവർ കടന്നതെങ്കിലോ എന്ന്. ഒരു കാരണവശാലും അതിനിതിൽ സാധ്യതയില്ല. ആ സ്ത്രീയെ പരമാവധി സാമ്പത്തികമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂഷണം ചെയ്തിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സംഭവം, പ്രശ്നം കൂടുതൽ ഗൗരവമുള്ളത് ആകുന്നത് എപ്പോഴാണ്? ഇയാൾ ഒരു ജനപ്രതിനിധിയാണ് എന്ന കാര്യം പരിഗണിക്കുമ്പോഴാണ്. അധികാരമുള്ളവർ അല്ലെങ്കിൽ പ്രശസ്തിയുള്ളവർ ആ ഒരു പ്രശസ്തിയെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ. ഇതിൽ സ്ത്രീകൾ എങ്ങനെയാണ് തെറ്റുകാരാകുന്നത്, സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേസമയം തന്നെ ജനപ്രതിനിധികളായിട്ടുള്ള പുരുഷന്മാരോട് ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു സമയത്ത് പാതിരാത്രിയാണെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി സ്ത്രീകൾ ആരെങ്കിലും സമീപിക്കുമ്പോൾ അവരെ മറ്റൊരു രീതിയിൽ നോക്കി കാണാതിരിക്കുക എന്നത് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും ആദ്യത്തെ സഹായമാണ്. പലയിടങ്ങളിലും ഇപ്പോൾ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയെ ഒരു കുടുംബ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു സ്ത്രീയോ പുരുഷനോ ഉൾപ്പെടുത്തുന്നു, അവരുടെ കുടുംബ പ്രശ്നം പരിഹരിക്കാൻ. പിന്നീട് ആ ജനപ്രതിനിധി അവരുടെ വീട്ടിലെ വലിയ ഒരു റോളുള്ള ആളായി മാറുകയും ആ സ്ത്രീയെ അതിൻ്റെ പേരിൽ നിരന്തരം ശല്യപ്പെടുത്തുകയും ഫോൺ ചെയ്യുകയും ആ ഒരു ബന്ധം നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവരൊരു ജനപ്രതിനിധിയല്ലേ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് നാളെ നമുക്കൊരു കുരിശാകുമോ എന്നുള്ള രീതിയിൽ പലരും ഇതൊന്നും പുറത്തു പറയുന്നില്ല. ഒരു പരിധിവരെ ഇവർ ഈ ശല്യം സഹിക്കുന്നു. പാതിരാത്രിയിലുള്ള ഫോൺ വിളികൾ, ശല്യപ്പെടുത്തലുകൾ. അതിനപ്പുറം പോകുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ ജീവൻ ഒടുക്കാൻ പോലും തയ്യാറാകുന്നു. ഒരു മൂന്നോ നാലോ കേസുകൾ നെയ്യാറ്റിൻകര താലൂക്കിനകത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ പുറത്തും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകളുമൊക്കെ ആഘോഷിക്കുന്ന രാഹുലിലെ പെണ്ണുപിടിയൻ എന്നുള്ള ഒരു സംഭവത്തെക്കാൾ ഉപരി ഇതിൽ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു രോഗാവസ്ഥയുണ്ട്. ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ ശാരീരികമായും മാനസികമായും ആ പദവിക്ക് ഫിറ്റാണ് എന്നുകൂടി ജനങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ സർക്കാർ മുഖേന ബോധ്യപ്പെടേണ്ടതുണ്ട്. അതിന് യോഗ്യതയുള്ള ആളുകൾ മാത്രം അവിടെ കയറിയാൽ മതി. വിദ്യാഭ്യാസം മാത്രമാകരുത് ആധാരം, വിവരം മാത്രമാകരുത് ആധാരം, ആ പ്രശസ്തി മാത്രമാകരുത് ആധാരം. ഇവരുടെ പെരുമാറ്റ വൈകല്യങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഏതൊരു സമയത്തും ഏത് രീതിയിലൊരു പ്രശ്നം വന്നാലും അതിനോട് കൃത്യമായിട്ട് പ്രതികരിക്കാൻ ശേഷിയുള്ള ആളുകളായിരിക്കണം ജനപ്രതിനിധി സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെറും ഒരു പെണ്ണുപിടിയൻ എന്നുള്ള കാറ്റഗറിയിൽ ഒതുക്കിക്കൂടാ, അതിനേക്കാളും ഒരുപാട് ഡിഗ്രി കൂടുതലുള്ള, ഒരുപാട് ഗൗരവം കൂടുതലുള്ള ഒരു പ്രശ്നമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റേത്. ഒരു രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല നമ്മളിവിടെ കാണേണ്ടത്, ഒരുപാട് പേർ, രാഷ്ട്രീയ നേതാക്കളിൽ കൂടുതലും ആളുകൾ. കാരണം ഇവർക്കൊക്കെ എവിടെയും കയറി ചെന്ന് ആരോടും സംസാരിക്കാനും എന്തിലും ഇടപെടാനുമുള്ള അവകാശം അവർ തന്നെ സ്വയം നേടിയെടുത്തിട്ടുള്ള ആളുകളാണ്. ആരും കൊടുക്കേണ്ട കാര്യം പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സഖാക്കളും, എത്രയോ പേരാണ്, എത്രയോ പേരുടെ ഫോൺ കോളുകൾ ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്. അവരോടൊക്കെ സ്ത്രീകൾ ഒരു വിധേയത്വത്തോടു കൂടി സംസാരിക്കേണ്ടി വരുന്നതിൻ്റെ കാര്യം എന്താണ്? അവർ വിളിക്കുന്ന ഇടത്തേക്ക് ചെല്ലേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇവരുടെ അധികാര ദുർവിനിയോഗം എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം? ഇവർക്ക് കീഴ്പ്പെടേണ്ടി വരുന്ന അവസ്ഥ, ഗതികേട് ഇല്ലാതാക്കാൻ എന്താണ് സമൂഹത്തിലെ ഓരോ മനുഷ്യർക്കും ചെയ്യാൻ കഴിയുന്നത്? ഇവിടുത്തെ സർക്കാരിനും നിയമത്തിനുമൊക്കെ ഇതിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? തുടങ്ങിയ കാര്യങ്ങൾ കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവസാനമായി വീണ്ടും പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്നും ഇന്നും ന്യായീകരിച്ചിട്ടില്ല. ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇന്ന് ഞാൻ സംസാരിച്ചത് ഇതിൽ നിന്നും പൊതുജനം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതൂ.